Hi friends, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളേ ഒരു പ്രത്യേക തരം തോരനാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് അധികം ആരും അങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കിട്ടുന്നതാണ് ചീരച്ചേമ്പാണിത്. ഇത് എനിക്ക് നാട്ടിൽ നിന്ന് എൻ്റെ വല്യമ്മച്ചി തന്നയച്ചതാണ്. ഇത് രണ്ട് ടൈപ്പുണ്ട്, പച്ചയുണ്ട് വയലറ്റും ഉണ്ട്. വയലറ്റ് തോരൻ വെക്കാൻ പറ്റില്ല, അത് നമുക്ക് പരിപ്പൊക്കെ ഇട്ടിട്ട് ഇച്ചിരി പുളി ചേർത്ത് കറി വയ്ക്കാം. ഞാൻ പക്ഷേ രണ്ടും കൂടി ഒരുമിച്ച് തന്നെ തോരൻ വെച്ച് കഴിക്കാറ് കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല, അങ്ങനെ ചൊറിച്ചിലൊന്നും തോന്നിയിട്ടില്ല. ഇതിപ്പോൾ ഞാൻ രണ്ടിൻ്റെയും താളെടുത്തതിന് ശേഷം നിൽക്കുന്നതാണ് രണ്ടും രണ്ട് ചട്ടിയിൽ. അപ്പോൾ നിറയെ പോഷക ഗുണങ്ങളുള്ള ഒരു ചീരച്ചേമ്പാണിത്. ഏതസുഖക്കാർക്കും കഴിക്കാവുന്ന ഒരു ഇലക്കറിയാണ്. ഡയബറ്റിക്കുകാർക്കും പ്രഷറുകാർക്കും കൊളസ്ട്രോളുകാർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തോരൻ വയ്ക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണിത്. ചീരകളുടെ രാജാവെന്നും കൂടി ഒരു പേരുണ്ട് ഈ ചീരച്ചേമ്പിന്. അപ്പോൾ ഈ പോഷക ഗുണങ്ങൾ നിറഞ്ഞ ചീരച്ചേമ്പ് നമുക്ക് എങ്ങനെ തോരൻ വെക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് തോരന് ആവശ്യമുള്ള ചിരകിയ തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു 5-8 ചുവന്നുള്ളി, പിന്നെ ഒരു 3-4 പച്ചമുളക്, അത് എരിവിനനുസരിച്ച് ഓരോരുത്തർക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. തരിതരിപ്പായിട്ട് ചതച്ചെടുത്താൽ മതി. നമ്മൾ തേങ്ങ ചതച്ചെടുത്തു. പിന്നെ നമ്മൾ താളും ഇലയൊക്കെ താളിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ട് ക്ലീനാക്കി കഴുകി തോരൻ വയ്ക്കാൻ സാധാരണ അരിയണ പോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങാക്കൂട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ചേർത്തത് വീഡിയോ വിട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ അങ്ങനെ ചേർത്ത് മിക്സാക്കി തോരൻ വെച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാം കൂടി നമ്മൾ മിക്സാക്കി എടുത്തു. ഇനി നമുക്ക് തോരൻ വെക്കാനുള്ള പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കടുകും ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കണ പോലെ തന്നെ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ താള് കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇനി മുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ ചതച്ച മുളകോ അല്ലാന്നുണ്ടെങ്കിൽ വറ്റൽ മുളകോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. എരിവും ഉപ്പുമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാമല്ലോ. നമ്മളപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ചെറു തീയിൽ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഞങ്ങളുടെ വീട്ടിലുള്ള എൻ്റെ കൂട്ടുകാരാണ് അമ്മൂന്ന് വിളിക്കുന്ന പാറു, പാറുവിൻ്റെ മോൻ. പാറുവിൻ്റെ മോനാണ് ഈ മൂക്കിൻ്റെ അവിടെ മുകളിലേക്ക് വെള്ള കളറുള്ളത്. വേറൊരുത്തനുണ്ട് അപ്പു, അവൻ ഉറങ്ങുകയാണ്. ഇവരൊക്കെയാണ് എനിക്ക് കുക്കിങ്ങിൻ്റെ സമയത്ത് കൂട്ടുകാരായിട്ടുള്ളത്. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി, നമുക്ക് പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്.
നമുക്കിനി ഇതിന്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ പരിപ്പിട്ടായാലും തോരൻ വെക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ഒക്കെ ചെയ്യാം. ഇപ്പോൾ നമ്മൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇത് എല്ലാ അസുഖക്കാർക്കും കഴിക്കാവുന്ന നല്ല പോഷകങ്ങളുള്ള ഒരു ചീരച്ചേമ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന പോലെയൊക്കെ ഒന്ന് കഴിച്ചോളൂ കേട്ടോ. കൊളസ്ട്രോളിനും പ്രഷറിനും എല്ലാ അസുഖക്കാർക്കും കഴിക്കാവുന്നതാണ്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കൂടി ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കടുക് വറുക്കുമ്പോൾ ചേർക്കാം. ഞാനതിപ്പോൾ ലാസ്റ്റ് ചേർത്തെന്നുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ചേർക്കുമ്പോൾ പ്രത്യേക മണം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് കറിവേപ്പില ചേർത്തത്. നിർബന്ധമൊന്നുമില്ല കറിവേപ്പില ചേർക്കണമെന്ന്. നമ്മൾ കറിവേപ്പിലയും ഉപ്പും ചേർത്തതിന് ശേഷം ഒരു മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്താൽ മതി. ആ ഉപ്പും പിന്നെ കറിവേപ്പിലയുടെ ആ സ്മെല്ലൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചീരച്ചേമ്പ് തോരൻ റെഡിയായി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. സാധാരണ ചേമ്പും താൾ പോലെയല്ല, ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അധികം ആരൊന്നും ഇത് കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. നിറയെ പോഷക ഗുണങ്ങളുള്ള ചീരച്ചേമ്പാണ്. പിന്നെ അതല്ല, ചീരകളുടെ രാജാവെന്നും കൂടിയാണ് ഈ ചീരച്ചേമ്പിനെ അറിയപ്പെടുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കിതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.